363 വർഷം പഴക്കമുള്ള ഒരു പഴയൊരു തറവാട് വീടാണ് ഇതാ ഈ കാണുന്നത്. ടോട്ടലായിട്ട് 13 സെൻറ്റ് സ്ഥലത്താണ് നമുക്കിതാ ഈ ഒരു തറവാട് വീടുള്ളത്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. ഇത് പണ്ട് രാജാക്കന്മാരുടെ കാലത്ത് ആ ഒരു സമയത്ത് നിർമ്മിച്ചൊരു വീടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഹെറിറ്റേജ് ബേസ്ഡ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റോ കോഫി ഷോപ്പോ ആ രീതിയിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പറ്റിയ ആപ്റ്റായിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. ഈ ഒരു ബിസിനസ് ഞാൻ പറയാൻ കാരണം നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് കൊല്ലം ബീച്ചിന് സമീപത്തായിട്ടാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് കൊല്ലം ടൗണിൽ തന്നെയാണ്. എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ഥലത്തിൻ്റെ പേര് ജോനകപ്പുറം എന്നാണ്. അതായത് കൊല്ലം പോർട്ട് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് വരുമ്പം വലത്തോട്ട് കാണുന്ന വഴി. നമുക്കൊരു ലാൻഡ് മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാ കാണുന്നത് ജോനകപ്പുറം വലിയ പള്ളിയാണ്. ആ വലിയ പള്ളിക്ക് ഏകദേശം ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ദേ കാണുന്ന വലിയ പള്ളിയിലേക്കുള്ള എൻട്രൻസ് ആണ്. അതിന് ഓപ്പോസിറ്റായിട്ട് ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇവരിപ്പോൾ ഒരു കോഫി ഷോപ്പിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഫ്രണ്ടിലേക്കൊരു ഇതൊക്കെ ഇറക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് അങ്ങനെ പ്രൊസീഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. പക്ഷേ നമുക്കിതിൽ തറവാടിൻ്റെ വിലയെന്നൊന്നല്ല ചോദിക്കുന്നത്, സ്ഥലത്തിൻ്റെ വില മാത്രമേ അവർ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ കേട്ടോ. ഇത് പണ്ടത്തെ കാലത്ത് സുർക്കിയിലൊക്കെ നമ്മുടെ ഈ മുല്ലപ്പെരിയാർ ഡാമിലൊക്കെ നിർമ്മിച്ചിട്ടില്ലേ, അതുപോലെ സുർക്കിയിലൊക്കെ നിർമ്മിച്ചിട്ടുള്ള അങ്ങനെയുള്ളൊരു തറവാടാണ്. ഇതിൻ്റെ ഹൈറ്റ് കണ്ടോ, മേളിലേക്കുള്ള ഓടിൻ്റെ ഹൈറ്റ് അത്രയും വലിയ ഹൈറ്റാണ്. അതായത് ഇതിനകത്ത് നമുക്കൊരു തട്ടുംപുറമൊക്കെ ഉണ്ട്. ആ രീതിയിൽ ശരിക്കും അകത്ത് കയറി നമുക്ക് തട്ടുംപുറത്ത് കയറാനുള്ള പ്രൊവിഷൻ വരെയുണ്ട്. അപ്പോൾ ഇതൊരു കോഫി ഷോപ്പായിട്ടൊക്കെ മാറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരു ഹെറിറ്റേജ് കോഫി ഷോപ്പോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഈ തറവാടിൻ്റെ ഉള്ളിൽ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ രണ്ട് പോർഷനാക്കിയിട്ട് രണ്ട് പാർട്ടിക്കായിട്ട് ലീസിന് കൊടുത്തേക്കുവാണ് കേട്ടോ. അപ്പോൾ താമസക്കാരുണ്ട്, അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു വിഷ്വൽ ഞാൻ അകത്തുനിന്നും കാണിച്ചു തരാം. നമുക്കിത് ഈ കാണുന്ന ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകേണ്ടത്. ഇതാ ഈ ഭാഗത്ത് ഒരു പോർഷനും ആ വാതിലിലൂടെ മറുഭാഗം അപ്പുറത്ത് വേറൊരു പോർഷനും ആക്കിയിട്ടാണ് മാറ്റിയിട്ടുള്ളത്. അവിടേക്ക് നമുക്ക് രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, കിച്ചൺ ആ രീതിയിൽ വരുന്ന ഒരു പോർഷൻ സെപ്പറേറ്റ് ഉണ്ട്. ഇതാ ഇവിടെ നമുക്ക് കുറച്ചുകൂടെ വലിയൊരു പോർഷനാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഒരു സ്പേസ് കാണിച്ചു തരാം. കാരണം ഇപ്പോൾ ആൾക്കാർ താമസിക്കുന്നതുകൊണ്ട് നമ്മൾ അവരുടെ ഒരു പ്രൈവസി നോക്കണമല്ലോ. ഇങ്ങനെ ഒരു വലിയൊരു ലിവിങ് സ്പേസ് ഉണ്ട്. ഇതാ ഇതൊക്കെ നോക്കി നമ്മുടെ പഴയ തട്ടുംപുറമൊക്കെയാണ് കേട്ടോ. ആ രീതിയിലുള്ള ഒരു കെട്ടിടമാണ്. അവിടെ നമുക്ക് നേരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു കോമൺ സ്പേസ് കാണാൻ സാധിക്കും. ഇതാ ഇവിടെ നിന്നൊരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതാ അവിടെയായിട്ട് നമുക്ക് ബെഡ്റൂംസ് ഒക്കെ കാണാം. അവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞാൽ വേറെയും റൂംസ് ഉണ്ട്. രണ്ട് റൂമുണ്ട്. ഇപ്പോൾ അവിടെ ആളുണ്ട്, ഞാൻ കാണിക്കുന്നില്ല. ഇതാ ഇത് നമ്മുടെ ഒരു കിച്ചൺ സ്പേസ് ആണ്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാൻ സാധിക്കും. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ പിൻവശം വരുന്നത്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണറെല്ലാം ഒരുക്കിയിട്ടുണ്ട്. പുറത്ത് ഇതുപോലെ ടോയ്ലറ്റ് സൗകര്യം കാണാം. അങ്ങനെ നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. 360 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പ്രോപ്പർട്ടി ഇൻടാക്റ്റ് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഇതിൽ താമസക്കാരുണ്ട്. വീടിനുള്ളിൽ നമുക്കിതാ ഈ ഒരു കോമൺ സ്പേസിൽ നിന്നും അതുപോലെ തന്നെ ആ ബെഡ്റൂമിൻ്റെ അവിടെ നമുക്ക് എൻട്രി വരുന്ന രീതിയിൽ വേറെയും ടോയ്ലറ്റ്സ് ഉണ്ട് കേട്ടോ.
ഇത് നമ്മുടെ തട്ടും പുറത്തേക്ക് കയറാനുള്ള വഴിയാണ്. ഇതുവഴി നമുക്ക് തട്ടിലേക്ക് കയറാനുള്ള ഒരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ വീട്ടിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ കൊല്ലം ടൗണിലേക്ക് എത്താം. അതായത് ഇവിടെ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്. ആ രീതിയിലാണ് കൊല്ലം ടൗൺ വരുന്നത്. ടൗണിലെ മേജറായിട്ടുള്ള ലൊക്കേഷൻ നമ്മുടെ KSRTC bus stand, അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ, അങ്ങനെയുള്ള സൗകര്യങ്ങളിലേക്ക് നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ എത്താം. ഇവിടെ നിന്ന് ഇറങ്ങി ഇടത്തോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് കൊല്ലം പോർട്ട് നമ്മുടെ തൊട്ടടുത്താണ്. അതുപോലെ തന്നെ കൊല്ലം ബീച്ചും വളരെ അടുത്താണ്. അപ്പോൾ ഈ ബീച്ച് ബേസ്ഡ് ആയിട്ടുള്ള ടൂറിസം കൺസെപ്റ്റൊക്കെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയിൽ ചെയ്യാം. ടോട്ടലായിട്ട് 13 സെൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ if in case നിങ്ങൾ ഇതിനെ മാറ്റിയിട്ട് ഇവിടെ ഒരു ഹൈ റൈസ് ബിൽഡിംഗ് ഒരു മൂന്നോ നാലോ നിലയുള്ള കെട്ടിടമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ടാമത്തെ നിലയിൽ മേളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കടൽ തൊട്ടടുത്തായിട്ട് കാണാം. ഞാൻ ഈ പ്രോപ്പർട്ടിയുടെ ഡ്രോൺ വിഷ്വൽ ആഡ് ചെയ്തേക്കാം. അപ്പം കടൽ എത്രത്തോളം അടുത്താണ് എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്യാവുന്നതാണ്. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 13 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിന് ചുറ്റുവട്ടത്തുള്ള പ്രോപ്പർട്ടീസിൻ്റെ കുറേ ഇതുപോലെ പ്രോപ്പർട്ടീസ് കൊടുക്കാനൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ റേറ്റൊക്കെ നിങ്ങളൊന്ന് അന്വേഷിച്ചതിന് ശേഷം ഇതിൻ്റെ ഓണറിനെ വിളിക്കുക. അപ്പം മനസ്സിലാവും നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു പ്രൈസാണ് ഫിക്സ് ചെയ്തിട്ടുള്ളതെന്ന്. നേരിട്ട് ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്യാം. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇതുപോലെ നല്ലൊരു ലൊക്കേഷനിൽ നമുക്ക് ബീച്ച് ബേസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് ചെയ്യാനോ അല്ലെങ്കിൽ Airbnb പോലുള്ള സംഭവങ്ങൾ ചെയ്യാനോ ആ രീതിയിലൊക്കെ ഒരു കെട്ടിടം ചെയ്യാനോ അല്ലെങ്കിൽ ഇതുപോലെ റെസ്റ്റോറൻറ്റോ കഫേയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്.